നമ്മളിപ്പോൾ വിചാരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടൊക്കെ ഒരുപാട് മുന്നോട്ട് വളർന്നിരിക്കുന്നു, ഏ എല്ലാവർക്കും വിദ്യാഭ്യാസം, ലിറ്ററസി എല്ലാം ഉണ്ട്, ഏ എന്തോ വലിയ സംഭവമായി തീർന്നിരിക്കുന്നു എന്ന് ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ കേൾക്കുന്ന കാണുന്ന പല സംഭവങ്ങളും അതങ്ങനെയല്ല എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. കൊട്ടാരക്കര നെടുവത്തൂർ ഈശ്വരവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ അസാധാരണമായിട്ടുള്ള ഒരു സംഭവം ഇപ്പോൾ ഇതാ സംഭവിച്ചിരിക്കുന്നു. Churidhar ധരിച്ച് സ്കൂളിലെത്തിയ പ്രധാന അധ്യാപികയ്ക്ക് സ്ഥാപനത്തിനുള്ളിലേക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടു. സ്കൂളിൻ്റെ ഗേറ്റിൽ വെച്ച് തന്നെ അധ്യാപികയെ തടഞ്ഞു വെച്ചതായിട്ടാണ് അറിയുന്നത്. അതായത് സെക്യൂരിറ്റി ആ സ്കൂളിലെ പ്രിൻസിപ്പലിനെ തടഞ്ഞു വെച്ചിരിക്കുന്നു. സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടി സ്വീകരിച്ചതെന്ന് ഗേറ്റ് കീപ്പർ വ്യക്തമാക്കിയിട്ടുണ്ട്. വേഷവിധാരണം സോ ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ സാരി ഉടുക്കാതെ Churidhar ഇട്ടു എന്നതാണ് ഈ പ്രധാന അധ്യാപിക ചെയ്ത ഏറ്റവും വലിയ കുറ്റം. ഏ ഇതുകൊണ്ടാണ് ആ സ്കൂളിലേക്ക് മാനേജ്മെൻറ്റ് ഈ അധ്യാപികയെ കടത്താതിരിക്കുന്നത്. ഈ സംഭവം വിദ്യാഭ്യാസ രംഗത്തിന് തന്നെ ഏറ്റവും നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണെന്ന് പറയാതെ വയ്യ. ഒരു കാലത്ത് എത്ര തിരക്കിനിടയിലും ഈ വലിയ സാരിയൊക്കെ വലിച്ചു ചുറ്റി പോകേണ്ട ഗതികേടായിരുന്നു നമ്മുടെ ടീച്ചേഴ്സിന്. ഏറ്റവും നല്ലവരെ എപ്പോഴും പോർട്രേ ചെയ്യണം, അതുകൊണ്ട് ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ നടക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് സമൂഹം അടിച്ചേൽപ്പിച്ചിരിക്കുന്ന കുറേ നിയമങ്ങൾ കൊണ്ട് ശ്വാസം മുട്ടി കഷ്ടപ്പെട്ട് ജോലിക്ക് പോയിരുന്ന ആൾക്കാരാണ് ഈ ടീച്ചേഴ്സ് എന്ന് പറയുന്നത്. അവരാണെങ്കിൽ രാവിലെ എത്ര തിരക്കുണ്ടെങ്കിലും ഈ ഒരു ആറും ഏഴും എട്ടും മീറ്റർ നീളമുള്ള സാരിയൊക്കെ വാരി ചുറ്റി പിടിച്ച് പോകേണ്ട ഗതികേടായിരുന്നു. എന്നാൽ കാലം മാറിയപ്പോൾ കുറച്ച് ബുദ്ധിയും ബോധവുമുള്ള ആൾക്കാരൊക്കെ ഭരണത്തിലേക്കൊക്കെ എത്തിപ്പെട്ടപ്പോൾ ഇത്തരത്തിലുള്ള നിയമങ്ങൾക്കൊന്നും യാതൊരു വിലയുമില്ലെന്നും ഏറ്റവും കംഫർട്ടബിളായിട്ട് ഡ്രസ്സ് ധരിച്ച് പോവുക എന്നതാണ് ടീച്ചേഴ്സിനൊക്കെ കൊടുക്കേണ്ട കാര്യമെന്ന് മനസ്സിലാക്കിയും അങ്ങനെ ഗവൺമെൻറ് തന്നെ Churidhar ടീച്ചേഴ്സിന് ധരിക്കാം എന്ന നിയമം വരുത്തുകയും ഒക്കെ ചെയ്തു. ഇപ്പോൾ ഞാനും ഒരു അധ്യാപികയാണ്. ഞാൻ എനിക്കിഷ്ടമുള്ള വസ്ത്രം ധരിച്ചിട്ടാണ് സ്കൂളിൽ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. എനിക്ക് ജീൻസ് ധരിക്കണമെങ്കിൽ ജീൻസ് ധരിക്കാം, ട്രൗസർ ധരിച്ച് പോകണമെങ്കിൽ ട്രൗസർ ധരിച്ച് പോകാം, ടീഷർട്ട് ധരിച്ച് പോകണമെങ്കിൽ ടീഷർട്ട് ധരിക്കാം, അതല്ല എനിക്ക് ഫ്രോക്കിട്ട് പോകണമെങ്കിൽ ഫ്രോക്കിടാം, ഏ മോഡേൺ ആയിട്ടുള്ള എന്ത് ഡ്രസ്സ് വേണമെങ്കിലും എനിക്ക് ഇടാം. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ വരാൻ കുറച്ച് സമയങ്ങളെടുക്കും. സമയമെടുത്ത് മാത്രമാണ് നമ്മുടെ നാട്ടിൽ മാറ്റങ്ങൾ വരുന്നത്. അതിലൊരു കുറ്റവും പറയുന്നില്ല. പക്ഷേ ഓൾറെഡി വന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആൾക്കാർക്കെതിരെ കൃത്യമായിട്ടുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഫ്രീഡം അല്ലെങ്കിൽ എന്താ പറയുക, വ്യക്തി സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത് ഒരു ഗവൺമെൻറ് നൽകിയിട്ടും അത് ഇതേപോലെയുള്ള കുറച്ച് കുരുപ്പും മനുഷ്യർ അത് സ്ത്രീക്ക് കൊടുക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുക തന്നെ വേണം. മാത്രമല്ല, ഇതൊരു ഗവൺമെൻറ് സ്കൂളാണെങ്കിൽ തീർച്ചയായിട്ടും മാനേജ്മെൻറ്റിന് അവരുടെ റൂൾസ് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, പ്രത്യേകിച്ചും ഗവൺമെൻറ് റൂൾസ്.
Churidhar ഇടാമെന്ന് പറയുന്ന റൂൾ ഗവൺമെൻറ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നതെങ്കിൽ മാനേജ്മെൻറ്റിന് അവരുടെ തോന്നിയതുപോലെയുള്ള റൂൾ ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. കാരണം ഇത് ഗവൺമെൻറ് സാലറി കൊടുക്കുന്ന ഒരു സ്കൂളാണെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ തോന്നിവാസം അവിടെ നടക്കത്തില്ല. പക്ഷേ ഒരു പ്രൈവറ്റ് സ്കൂളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ തോന്നിയതുപോലെ നിയമങ്ങൾ വെക്കാം, തോന്നിയതുപോലെയുള്ള പിന്നെ യൂണിഫോമും കാര്യങ്ങളും ഒക്കെ പറയാം. പക്ഷേ ഇതൊരു ഗവൺമെൻറ് സ്കൂളാണ്, ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർക്ക് അവർക്ക് ഗവൺമെൻറ് അനുശാസിക്കുന്ന Churidhar ഇട്ട സ്കൂളിൽ ചെന്ന് പഠിപ്പിക്കാനുള്ള എല്ലാ അവകാശമുണ്ട്. ഏത് പൊട്ടനാണ് അവിടുത്തെ ഈ മാനേജറായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ചെയർമാനായിട്ടോ ഇരിക്കുന്നത്? ആ പൊട്ടനോട് പറഞ്ഞ് മനസ്സിലായി, പൊട്ടനായാലും പൊട്ടത്തിയായാലും കുറേ പൈസ ഉണ്ടായി, ആ പൈസ വെച്ചൊരു സ്കൂൾ തുടങ്ങി, അത് പിന്നെ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളാക്കി മാറ്റിയിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഈ വിവരവും വിദ്യാഭ്യാസവും വിവേകവും ഒക്കെ എന്ന് പറയുന്നത് അതെന്താ പറയുക, അത് അത് കൃത്യമായിട്ട് നമ്മൾ നേടിയെടുക്കേണ്ട കാര്യമാണ്. അതില്ലാത്തവർക്ക് കുറേ പൈസ ഉണ്ടായി കുറേ സ്കൂളുണ്ടാക്കിയിട്ടൊന്നും നമുക്കൊരു തലമുറയെ നന്നാക്കാനായിട്ട് പറ്റില്ല. ഒരു പ്രിൻസിപ്പളായിട്ടുള്ള വ്യക്തിയെ കുട്ടികളുടെ മുന്നിൽ ഇങ്ങനെ അപമാനിക്കുക എന്ന് പറയുന്നത് ഏറ്റവും മോശമായ കാര്യമാണ്. കാരണം നമ്മുടെ തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കേണ്ടത് നമ്മൾ അധ്യാപകരെ ബഹുമാനിക്കുക എന്നതാണ്. പക്ഷേ ആ വ്യക്തിക്ക് വ്യക്തി സ്വാതന്ത്ര്യമുള്ള Churidhar വന്നതിൻ്റെ പേരിൽ ഏ അവരെ തടഞ്ഞു വെച്ച് അവരെ അപമാനിച്ച് അവരെ ഗേറ്റിന് പുറത്ത് ഇരുത്തുക എന്ന് പറയുന്നിടത്തോളം ഏറ്റവും മോശമായ കാര്യം ആ മാനേജ്മെൻറ്റ് ഒരു അധ്യാപികയോട് ചെയ്യാനില്ല. എന്നാൽ പുരുഷനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. പുരുഷന് മുണ്ടുടുക്കാം, പുരുഷന് പാൻ്റ് ഇടാം, പുരുഷന് ഇഷ്ടമുള്ള എന്തും ധരിച്ചെല്ലാം. പക്ഷെ സ്ത്രീ എന്ന് പറയുമ്പോൾ സ്ത്രീ സാരി ഉടുക്കണം, സ്ത്രീ സാരി ഉടുത്താൽ മാത്രമേ പഠിപ്പിക്കാൻ വരാൻ പാടുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഏറ്റവും സ്ത്രീകളോട് ചെയ്യുന്ന ഏറ്റവും വിവേചനപരമായിട്ടും അതേപോലെ തന്നെ റേസിസ്റ്റായിട്ടുള്ള സെക്സിസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു പുരുഷനും അല്ലെങ്കിൽ ഒരു ഒരു മാനേജ്മെൻറ്റും ഒരു സ്ത്രീയോടും ചെയ്യാൻ പാടില്ല. ബഹിരാകാശത്ത് പോയ സുനിത വില്യംസ് വരെ നമ്മുടെ നാട്ടിലെത്തി. എന്നിട്ടും ഇതേപോലെയുള്ള കുറേ വിഡ്ഢി കുശുമാണ്ടങ്ങൾക്ക് എന്താണ് ലോകമെന്നും ഇന്നും സാരി ഉടുത്ത് വന്നാലേ പഠനം മുന്നോട്ട് പോകൂ എന്നും ചിന്തിക്കുന്ന ഇത്ര എന്താ പറയുക നാരോ മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരാണ് പല രംഗങ്ങളിലും തലപ്പത്തൊക്കെ ഇരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ ഒരു എന്താ പറയുക പരാജയമാണ് നമ്മളിതിലൊക്കെ കാണുന്നത്. വസ്ത്രവും അതും ഇതുമൊന്നുമല്ല, പകരം നമ്മൾ കുഞ്ഞുങ്ങളുടെ ഉള്ളിലേക്ക് കൊടുക്കുന്ന പല നല്ല കാര്യങ്ങളും അല്ലെങ്കിൽ എന്താ പറയുക പുതിയ അറിവുകളുമൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് എന്ന് മനസ്സിലാക്കേണ്ട സമയമൊക്കെ അതിക്രമിച്ചു കഴിഞ്ഞു എന്ന് പറയാതെ വയ്യ. എന്തായാലും നീതി നിഷേധം നടന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും സ്ത്രീയായ ആ ഒരു പ്രിൻസിപ്പലിന് എല്ലാ വിധത്തിലുള്ള നീതിയും നമ്മുടെ ഗവൺമെൻറ് ഉറപ്പാക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്ത്രീ ശക്തമായ നിലപാടുകൾ മാത്രം എടുക്കുക. പുരുഷൻ പറയുന്നത് കേട്ട് പേടിച്ച് പോകേണ്ട ഒരാളെയല്ല സ്ത്രീ. അത് ഏത് രീതിയിലായാലും നമ്മുടെ മുകളിൽ നിൽക്കുന്ന ഏത് വ്യക്തികളും നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് സ്വാതന്ത്ര്യത്തിന് മേലെ കൈകടത്തലുകൾ നടത്തി കഴിഞ്ഞാൽ ശക്തമായിട്ട് എതിർക്കുക, പ്രതികരിക്കുക. അത് മാത്രമേ പറയാനുള്ളൂ.